നമസ്കാരം. കേരളത്തിന് നാണക്കേടായ പത്തനംതിട്ടയിലെ പോലീസിന്റെ നരനായാട്ട് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. എന്തായാലും ആ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഈ നടപടിയിൽ തൃപ്തിയില്ല എന്നാണ് പോലീസിന്റെ നരനായാട്ടിനിരയായ ആളുകൾ പറയുന്നത്. പത്തനംതിട്ട പോലീസ് അതിക്രമത്തിൽ പോലീസുകാർക്കെതിരെയുള്ള നടപടി തൃപ്തികരമല്ല എന്നാണ് മർദ്ദനമേറ്റ സിത്താര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. കേവലം ഒരു സ്ഥലമാറ്റമല്ല വേണ്ടത് എന്ന് സിത്താര പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണം എന്നാണ് അവരുടെ ആവശ്യം. നിലവിലെ FIR തൃപ്തികരമല്ല. SI അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൂടി ചേർക്കണമെന്നും മർദ്ദനത്തിൽ പരിക്കേറ്റ സിത്താര ആവശ്യപ്പെട്ടു. കോടതിയെ സമീപിക്കുമെന്നാണ് മർദ്ദനമേറ്റ സിത്താരയും കുടുംബവും ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വ്യാപക പ്രതിഷേധമാണ് പോലീസുകാർക്കെതിരെ ഉയരുന്നത്. കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നതിൽ അതിയായ ദുഃഖവും ജാള്യതയുമൊക്കെയാണ് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്നത്. ഇന്നലെ രാത്രി 11 മണിയോടെ പത്തനംതിട്ട അമ്പാൻ ജംഗ്ഷനിലായിരുന്നു ഈ സംഭവം നടന്നത്. വിവാഹത്തോടനുബന്ധിച്ച് ചടങ്ങിന് പോയി മടങ്ങി വന്ന കോട്ടയം സ്വദേശികൾ വിശ്രമത്തിനു വേണ്ടി വാഹനം വഴിയരികിൽ നിർത്തുകയായിരുന്നു. 20 അംഗ സംഘമാണ് ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ചിലർ പുറത്തിറങ്ങി നിൽക്കുമ്പോഴാണ് പത്തനംതിട്ട SIയും സംഘവും സ്ഥലത്തെത്തി അകാരണമായിട്ട് ലാത്തി ചാർജ് നടത്തിയത്. നോക്കൂ, ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. യാതൊരു പ്രകോപനവുമില്ലാതെ കുറച്ചുപേർ വാഹനത്തിൽ വരുന്നു. കടുത്ത ചൂടുള്ള ഒരു അവസ്ഥയൊക്കെയാണ്. രാത്രിയായാലും ചൂടിന് ശമനമൊന്നുമില്ല. അവർ റോഡരികിൽ വാഹനം നിർത്തി വാഹനത്തിന് പുറത്തിറങ്ങി നിൽക്കുമ്പോഴാണ് SIയും സംഘവും വന്ന് ലാത്തി ചാർജ് നടത്തുന്നത്. ഇതിൽ സ്ത്രീകൾക്കടക്കം പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. SI Jinu അടക്കമുള്ള പോലീസ് സംഘമാണ് റോഡിൽ നിന്നവരെ അകാരണമായി മർദ്ദിച്ചത്. മുണ്ടക്കയം സ്വദേശി സിത്താര, ഭർത്താവ് ശ്രീജിത്ത്, ബന്ധു ഷിജിൻ എന്നിവർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റു. വാഹനത്തിന് പുറത്തു നിന്ന മറ്റുള്ളവർക്കും അടികിട്ടി. അതിക്രമം നടത്തിയ ശേഷം പോലീസ് സംഘം വളരെ വേഗം സ്ഥലം വിടുകയും ചെയ്തു. ഏതോ കുറെ കള്ളസംഘമോ അല്ലെങ്കിൽ മോഷണ സംഘമോ ഒക്കെ വന്ന് കുറച്ചുപേരെ അടിച്ചു നിരത്തി വേഗം തന്നെ സ്ഥലം വിടുന്ന രീതിയിലായിരുന്നു പോലീസുകാർ പെരുമാറിയത് എന്നാണ് ഈ മർദ്ദനമേറ്റ ആളുകൾ പറയുന്നത്. പരിക്ക് പറ്റിയവർ പിന്നീട് സ്വന്തം വാഹനത്തിലാണ് ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടി തുടങ്ങിയിട്ടുണ്ട്. പത്തനംതിട്ട SI ജിനുവിനെ സ്ഥലം മാറ്റി SP ഓഫീസിലേക്കാണ് മാറ്റം. തുടർ നടപടി DIG തീരുമാനിക്കുമെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. വിശദമായ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി DIGക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പത്തനംതിട്ട പോലീസ് അതിക്രമത്തിൽ പോലീസുകാർക്കെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടിയിൽ തൃപ്തിയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മർദ്ദനത്തിനിരയായവർ.